ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കണം, ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഒരാളെങ്കിലും നിങ്ങൾക്ക് സമ്പാദിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഞാനിന്ന് എൻ്റെ മോനെ സ്കൂളിലാക്കിയിട്ട് വരുന്ന വഴിയിലൊരു പള്ളിയിൽ കയറിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. സമയം രാവിലെ 9:30 മണി. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ്റെ ജീവിച്ചിരുന്ന കാലത്തെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ആയിരിക്കുന്ന മനുഷ്യൻ. ആയിരിക്കുന്ന മനുഷ്യൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരോ ആണ് ആ ഖബറിൽ കിടക്കുന്നത്. നമ്മളൊക്കെ ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചിട്ട് ഒരു സമയത്ത് നമ്മളില്ലാണ്ടാവുമ്പോൾ, നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വെള്ളിയാഴ്ചയെങ്കിലും ഒരു സലാം പറയാനോ വിശേഷങ്ങൾ പറയാനോ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനോ ഒരാളെയെങ്കിലും ഒരൊറ്റ സുഹൃത്തിനെങ്കിലും നമുക്ക് സമ്പാദിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇത്രയും കാലത്തിനിടക്ക്?